ആഹാ കിഴക്കേ നിയോജക മണ്ഡലത്തിൽ സൂര്യൻ പ്രചരണത്തിന് ഇറങ്ങി മോളെ ഹവാലെ ഇപ്പോൾ ഏത് പോളിംഗ് ബൂത്തിൽ പോയി കിടക്കുക എന്നെ വിളിച്ചോ ഞാൻ എത്ര നേരമായി നിന്നെ ഊന്നി ഊന്നി മുദ്രാവാക്യം വിളിക്കുന്നു നീ എവിടെയായിരുന്നു ഞാൻ അടുക്കളയിൽ കറിക്കുള്ള ഫയലുകൾ അരിയുകയായിരുന്നു ഉച്ചയ്ക്ക് ഉലത്താൻ

ഇല്ല ഇതിന്റെ പിന്നിൽ പ്രതിപക്ഷത്തിന്റെ കറുത്ത കൈകളാണ് അച്ഛൻ ഈ അവിശ്വാസ പ്രമേയം എന്നിട്ട് നിങ്ങൾ കമ്മിറ്റി രഹസ്യ യോഗം കൂടിയതോ അതും അച്ഛൻ അറിഞ്ഞോ അച്ഛൻ ക്ഷമിക്കണം ഞങ്ങൾ ലയിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് സത്യമാണ് ഒരു ബന്ധു ദിവസം നിന്റെ അമ്മ ഹർത്താൽ കുടിച്ചു മരിച്ചു അന്ന് ഒന്നുമില്ലായിരുന്നു കൊടിയും കിടക്കാൻ ഒരു ബാനറും മാത്രം നീ അതുകൊണ്ട് തന്നെ പല സ്ഥാനാർത്ഥികളും സ്വന്തം ചിഹ്നവും പൊക്കി പിടിച്ച് നിന്റെ പിന്നാലെ വരും നീ അവരുടെ ഒന്നും വലിയ വിഴരുത് അത് മാത്രേ എനിക്ക് പറയാനുള്ള അച്ഛനീ മകളോട് ക്ഷമിക്കണം എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കടമ നിന്റേതായിരുന്നു വന്നത് നമുക്കൊരു ഗൈന കോളേജിനെ കണ്ട് ആ നോമിനേഷൻ പിൻവലിക്കാം ഇല്ല ഇല്ല അത് പിൻവലിക്കേണ്ട അവസാന തീയതിയും കഴിഞ്ഞു അവര് ചുമരെഴുത്തും തുടങ്ങി ഇനി എനിക്ക് കിട്ടി ഈ വോട്ട് അസാധുവാക്കാൻ അന്നൊരു കരിദിനമായിരുന്നു പന്തം കൊളുത്തി ജാതിക്ക് പോയ എന്നെ മുദ്രാവാക്യം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു രാജേന്ദ്രൻ പക്ഷെ ഞങ്ങൾ അവിടെ വെച്ച് ഒരു രഹസ്യ അജണ്ട പാസ്സാക്കി അവൾ പോവില്ല ഞാൻ ഉറക്കെ ചോദിക്കുകയാണ് ആരാണ് നീ മകളുടെ ബാലറ്റ് പെട്ടിയിൽ വളരുന്ന നോമിനേഷന്റെ അവകാശി ഞാനാണ് ഓഹോ അപ്പൊ നീ കള്ള വോട്ട് ചെയ്ത കസ്മനാൻ കടകട പുറത്ത് കൂടി ഞാൻ ചാടി കടിക്കും അമ്മാവാ പറഞ്ഞത് മാത്രമാണ് എനിക്കും അമ്മാവനോട് പറയാനുള്ളത് when a body is is fully or partly immersed the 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 water, water, water apparent loss of of weight weight which is equal to displaced by the body. രാജേട്ടന്റെ ാണ് ഞങ്ങളെ രാജാ നീ ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ചെറിയ ഉണ്ടാക്കി അതിനൊരു ഗ്രൂപ്പും കെട്ടിവെച്ച് സുഖമായി കഴിഞ്ഞോളാം പക്ഷെ ആ വായിച്ചു കിടക്കുന്ന കുഞ്ഞിനെ അതിന് കൊടുക്കാൻ ആഹാരമില്ലെങ്കിലും വയർ നിറച്ച് വാഗ്ദാനങ്ങൾ കൊടുത്ത് ഞങ്ങൾ വളർത്തും മതി എനിക്ക് സന്തോഷമായി എനിക്ക് കെട്ടിവെച്ച കാശി സന്തോഷമായി നിങ്ങൾ പൊക്കോളൂ പ്രതിപക്ഷം നടത്തുമ്പോൾ ഭരണകക്ഷി ബഡ്ജറ്റ് പാസ്സാക്കി എടുക്കുന്നത് ഗുജറാത്ത് ഫണ്ടിൽ നിന്നും അമ്മാവൻ വെട്ടിച്ചെടുത്ത തുകയുടെ അൻപത് ശതമാനം തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകൂ അതിൽ നിന്നും ഒരു ചെല്ലി ഞാൻ തരില്ല എന്നാൽ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് കാസ്റ്റിംഗ് നടത്തി രാജാ ഈസ് ദ ഓഫ് ഇന്ത്യ ബട്ട് ഇന്ത്യ ഈസ് നോട്ട് ദ ഓഫ് അങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് ഫണ്ടിന്റെ ഞാൻ നിനക്ക് തന്നേക്കാം തന്നെ ഓഫീസ് ആ ഞാൻ അന്ന് അച്ഛൻ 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 കൊച്ചാണ് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല ായി നടക്കുന്ന കാലം പാർട്ടി ഓഫീസിൽ പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി അമേരിക്കൻ മാവ് കൊടുത്തിരുന്ന ഒരു സാധു പെൺകുട്ടി ഉണ്ടായിരുന്നു കെ ആർ മോഹന വാഗ്ദാനങ്ങളാണ് അച്ഛൻ അവർക്ക് നൽകിയത് അവസാനം കാര്യം കഴിഞ്ഞപ്പോലൊരു അവിശ്വാസ പ്രമേയത്തിലൂടെ ആ സാധു പെൺകുട്ടിയെ പാത്തിയിൽ നിന്ന് പുറത്താക്കി അങ്ങച്ഛൻ കൊടുത്ത മോഹന വാഗ്ദാനങ്ങളുടെ ആകെ തുക അളച്ചായി ഞാൻ ഓർമ്മയുണ്ടോ അമേരിക്കൻ മാവ് കുഴച്ചു തന്ന വല സ്ത്രീകളുമായി അമ്മാവൻകരണം പറയാൻ ശ്രദ്ധിക്കണ്ട നിന്റെ അമ്മ എവിടെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിച്ച് അവിടെ ഞാൻ ജീവിക്കുവാൻ വേണ്ടി ബക്കറ്റ് നടത്തി എന്റെ അമ്മ മനുഷ്യ ചങ്ങല പൊട്ടി വീണ് റസീറ്റ് കുട്ടിയിൽ തലയിടിച്ചു മരിച്ചു നല്ല ബെസ്റ്റ് മരണം അമ്മാവന് ഇത് വരണം കാരണം പ്രചരണം നടത്തിയിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും പല ബാലറ്റ് പെട്ടികളും അമ്മാവൻ കൈവച്ചിട്ടില്ലേ അതുകൊട്ടെ നീ എന്തിനാടാ ഇവിടെ വന്നത് പറയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഇവിടെ ഭൂകമ്പം നടത്തപ്പോൾ ആ ഭീകരത്താൻ വേണ്ടി ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു മറക്കുന്നു പക്ഷേ കോൾഗേറ്റിന്റെ പ്രത്യേകമായ സജീവമായ പദ

മനസ്സിലായി ഇനി ഞാൻ വന്ന കാര്യം പറയാം ഗുജറാത്ത് ഫണ്ടിന്റെ എനിക്ക് വേണം അത് ഒരു കാര്യം മനസ്സിലാക്കണം നീ സ്വതന്ത്രനാണ് ഈ നിൽക്കുന്ന എന്റെ മകൾ അതായത് നിന്റെ പെങ്ങൾ അവളുടെ വയറ്റിൽ ഒരു റിബൽ വളർന്നു വരുന്നുണ്ട് വീട്ടുകാരെ അറിയാതെ തറക്കല്ലിട്ടതാണെങ്കിലും അവളുടെ ആരോഗ്യവും കൂടെ എനിക്കൊന്ന് നോക്കണം അതുകൊണ്ട് ഗുജറാത്ത് ഫണ്ട് അവൾ കൊണ്ടുപോകട്ടെ

അവള് പോയെങ്കിൽ പോളെ കുറിച്ച് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു അവൾ ഈ സംസ്ഥാനമല്ല അവള് കേന്ദ്രം തന്നെ ഭരിക്കും പക്ഷേ അവൾ ഒരു കാര്യം മറന്നുപോയി കേന്ദ്രത്തെ കുട്ടിച്ചോറാക്കി ആ ചോറുണ്ട് വളർന്നവനാണ് ഞാനെന്ന് അവൾ കൊണ്ടുപോയ ബാഗിൽ പണമല്ല പിന്നെ ഞാൻ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന മാരകമായ ബോംബുകളാണ് അത് മകൾ അവളുടെ ശവം അങ്ങ് വടക്ക് കാസർഗോഡ് നിന്ന് അങ്ങ് തെക്ക് കന്യാകുമാരി വരെ ഞാൻ വിനോദയാത്ര കൊണ്ടുവന്നു എന്റെ പാർട്ടി തഴച്ച് വളരും അങ്ങനെ ഞാൻ ഇവിടുത്തെ

നാട്ടിലെ പോസ്റ്റ്മാൻ ഞാൻ ഈ കാര്യം മകൾ തന്നയിച്ച കത്താണ് വായിച്ചോളൂ കിടക്കാനല്ല സ്നേഹമുള്ള അച്ഛന് ഞാൻ കൊണ്ടുപോയ ബാഗിൽ പണം തന്നെയാണ് ബോംബ് വെച്ചിരിക്കുന്ന പെട്ടി അവിടെ തന്നെ ഉണ്ട് ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിപ്പ് തുടങ്ങിയ നിപ്പ് തന്നെ ഉണ്ടാവുള്ളൂ നമുക്കൊരു ഓട്ടോ പിടിക്കാം അവിടെ നിക്ക് ഇത്ര നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തു വന്ന നാലാൾക്കാര് കാണാണ്ട് പോയി കഴിഞ്ഞ മോശമല്ലേ അതല്ല നമുക്ക് വേഗം വീട്ടിൽ പോവാം അവിടെ ഒക്കെ നറിയ പൂ അലന്മാരുള്ള ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട പറഞ്ഞു നാക്ക് എടുത്ത് വായിലിട്ടില്ല ഒരു വായി നോക്കി വരുന്നുണ്ട് ആ കാക്കാ കാ നമുക്ക് വേഗം പോവാം അവിടെ നിക്ക് നിന്റെ ഈ തിരക്ക് കണ്ടാ തോന്നും നിന്നെ വല്ലൊരു ചെറുക്കം കാണാൻ വന്നിരിക്കുകയാണെന്ന് ആ എന്റെ ചെറുക്കൻറെ കാര്യം ഒന്നും പറയണ്ട എന്റെ ചെറുക്കൻ പറഞ്ഞാൽ നന്നായി പാട്ടൊക്കെ പാടാൻ അറിയുന്ന ഒരാളായിരിക്കും നല്ല സ്വീറ്റ് ഗവത എന്റെ ആൾ എങ്ങനെയായിരിക്കണം അറിയാം പാട്ടൊക്കെ പാടാൻ അറിയണം പക്ഷെ നല്ല ശബ്ദ ഗാംഭീര്യമുള്ള നല്ല വെയിറ്റ് ഉള്ള വോയിസ് അങ്ങനത്തെ ഒരാളായിരിക്കണം ഹലോ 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 ഇത് മാത്രമല്ല എല്ലാരെയും അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഹൃദയത്തിന്റെ അങ്ങനത്തെ ഒരാളായിരിക്കണം പക്ഷെ പുഞ്ചിരിന്ന് വെച്ചാൽ എനിക്ക് മമ്മൂട്ടിയുടെ പുഞ്ചിരി ആട്ടോ എനിക്ക് ഇഷ്ടം ആഹാ മമ്മൂട്ടിയുടെ പുഞ്ചിരി മാത്രല്ല പ്രത്യേകിച്ച് ആ വടക്കൻ വീരഗാതയിലത്തെ മമ്മൂട്ടിയുണ്ടല്ലോ എനിക്ക് എന്ത് അറിയോ പ്രത്യേകിച്ച് ആ കുതിരപ്പുറത്ത് വരുന്നതാ ഇഷ്ടം പക്ഷെ എനിക്ക് സുരേഷ് ഗോപി കഴിഞ്ഞിട്ട് വേറെ ആരോളൂ ആ കമ്മീഷണറിലെ ആ യൂണിഫോമൊക്കെ ഇട്ടീപ്പിലുള്ള വരവില്ലേ അതാണ് മോളെ വരവ് സുരേഷ് ഗോപി എനിക്ക് ഇഷ്ടമാണ് പക്ഷെ മോഹൻലാൽ ഉണ്ടല്ലോ മോഹൻലാലിന്റെ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം മോഹൻലാലിന്റെ ധീരത അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രത്യേകിച്ച് ആ സ്വടികം എന്ന് പറഞ്ഞ സിനിമയില് വില്ലന്മാരിങ്ങനെ വരുമ്പോ മുണ്ടൂരി അടിക്കുന്ന സീനുണ്ട് ഓ എന്തൊരു സൂപ്പർ സീനാന്നറിയോ